കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിനായി വൈദ്യുതി മോഷണം. ചിന്നക്കടയിൽ സ്ഥാപിച്ച പ്രചാരണ ബോർഡിനായി ഹൈമാസ്ക് ലൈറ്റിൽ നിന്നും അനധികൃതമായി വൈദ്യുതി കണക്ഷൻ എടുത്തു. സംഭവത്തിൽ പ്രതിഷേധവുമായി യുവമോർച്ച രംഗത്തെത്തി. പ്രതിഷേധത്തിന് പിന്നാലെ താൽക്കാലിക നടപടി സ്വീകരിച്ച കെ എസ് ഇ ബി.
മാർച്ച് ആറാം തീയതി മുതൽ കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡിലേക്ക് പ്രകാശം പകരാനാണ് നിയമം ലംഘിച്ച് വൈദ്യുതി എടുത്തത്. ചിന്നക്കട ബസ് വേക്ക് സമീപം സ്ഥാപിച്ച ബോർഡിനടുത്ത് ഒരു ഹൈമാസ് ലൈറ്റുണ്ട്. ഈ ലൈറ്റിലേക്കുള്ള കണക്ഷനിൽ നിന്നാണ് സി പി എം വൈദ്യുതി മോഷ്ടിച്ചത്. അധിക ചാർജ് മൂലം പൊതുജനങ്ങൾ വീർപ്പുമുട്ടുന്ന ഈ കാലഘട്ടത്തിലാണ് പരസ്യമായി നിയമലംഘനം നടത്തിയിട്ടും കെ എസ് ഇ ബി കണ്ണടച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ K S E B executive എഞ്ചിനീയർക്ക് പരാതി നൽകുകയും ഉപരോധിക്കുകയും ചെയ്തു.
നാട് ഭരിക്കും C P M, current cutter C P M, നിങ്ങൾക്കെതിരെ ഉയരുന്നു ബി ജെ പിയുടെ പ്രതിഷേധം.
അനധികൃതമായി ഹൈമാസ് ലൈറ്റിൽ നിന്നും വൈദ്യുതി കണക്ഷൻ എടുത്തവർക്കെതിരെ കർശനമായ നടപടി വേണമെന്നും സമാനമായ സംഭവങ്ങൾ പരിശോധിക്കണമെന്നും യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം ആവശ്യപ്പെട്ടു.
യുവമോർച്ച പറയുന്നത് കോർപ്പറേഷനെ കൊണ്ടല്ല അടപ്പിക്കേണ്ടത്, ബന്ധപ്പെട്ട അധികാരിയുടെ ശമ്പളത്തിൽ നിന്നും റദ്ദാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ പൊതുമുതൽ നിന്നും ഉള്ള സംവിധാനം, പൊതുഖജനാവിൽ നിന്നുള്ള പൈസയല്ല സി പി എമ്മിന്റെ ഈ പറയുന്ന പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഈ സി പി എംകാർ കൊടുക്കണം, അല്ലെങ്കിൽ സി പി എംകാരുമായി ബന്ധപ്പെട്ട സംഘടനയിൽപ്പെട്ട ആൾക്കാർ കൊടുക്കണമെന്നാണ് ഭാരതീയ ജനതാ യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തിയിരിക്കുന്ന ദീപാലങ്കാരത്തിനെല്ലാം എവിടെ നിന്നാണ് വൈദ്യുതി എത്തുന്നതെന്നുള്ള കൃത്യമായ പരിശോധന നടത്തണമെന്നും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
യുവമോർച്ചയുടെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് K S E B vigilance വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തിയതും കണക്ഷൻ വിച്ഛേദിച്ചതും. കോർപ്പറേഷൻ പരിധിയിലുള്ള ഹൈമാസ് ലൈറ്റിൽ നിന്നും സി പി എം പ്രവർത്തകർ വൈദ്യുതി മോഷ്ടിച്ചതിനു പിന്നിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കണമെന്ന് യുവമോർച്ച ആവശ്യപ്പെട്ടു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയുടെ പല ഭാഗത്തും സി പി എം പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വൈദ്യുതി കണക്ഷൻ എടുത്തിരിക്കുന്നത് നിയമം ലംഘിച്ചുകൊണ്ടാണോ എന്നത് കൃത്യമായും പരിശോധിക്കണമെന്നും യുവമോർച്ച ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസം ഹൈമാസ് ലൈറ്റ് പ്രവർത്തിച്ചില്ലെന്ന വിവരവുമുണ്ട്. അനധികൃതമായി കണക്ഷൻ എടുത്തത് കാരണം എന്തെങ്കിലും തകരാർ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊതുമുതൽ നശിപ്പിച്ചതിനടക്കം കേസെടുക്കണമെന്നതാണ് യുവമോർച്ചയുടെ ആവശ്യം. Janam, KOLLAM.